തച്ചങ്ങാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന 2023-25 വർഷത്തെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് പ്രൗഢമായി. ബേക്കൽ പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ ഡോക്ടർ അപർണ ഐപിഎസ് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
തച്ചങ്ങാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും 2023-25 വർഷത്തിൽ പരിശീലനം പൂർത്തീകരിച്ച 43 എസ്പിസി കേഡറ്റുകളാണ് ഇത്തവണ പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയത്. പ്രൗഢമായ രീതിയിൽ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരേഡിൽ ബേക്കൽ പോലീസ് സ്റ്റേഷൻ എസ്എച്ച്ഒ ഡോക്ടർ അപർണ ഐപിഎസ് അഭിവാദ്യം സ്വീകരിച്ചു.
ഇ എൻ ശ്രേയ നേതൃത്വം നൽകുന്ന പെൺകുട്ടികളുടെ പ്ലാറ്റൂൺ വിശിഷ്ടാതിഥികൾക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോവുകയാണ്.
അപ്പൊ യൂണിഫോം ധരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ആ യൂണിഫോമിനോടുള്ള റെസ്പെക്ട് കാണിക്കണം. ആ റെസ്പെക്ട് നമ്മൾ എങ്ങനെയാ കാണിക്കുന്നതെന്ന് വെച്ചാൽ, നമുക്കുള്ള ഡ്യൂട്ടീസും നമ്മളെ റൈറ്റ്സും എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പൊ നിങ്ങൾ എസ്പിസിയിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, നിയമത്തിനെ പറ്റിയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തായാലും അറിയാൻ പറ്റും. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളെ പറ്റി നിങ്ങൾക്കറിയാം. നമുക്ക് ഒരുപാട് ലഹരിയുടെ ഭാഗമായിട്ടൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതിൽ നമ്മൾ നോക്കുമ്പോൾ കൂടുതലും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇതിനൊക്കെ ഇരയായി മാറുന്നത്. കഴിഞ്ഞ 2 ആഴ്ച മുന്നെയാണ് Kasaragod ഒരു സ്കൂളിലെ സെൻഡ് ഓഫിന് 10-ാം ക്ലാസ്സിലെ കുട്ടികളുടെ കയ്യിൽ നിന്ന് ലഹരി മരുന്നുകൾ പോലീസ് പിടിച്ചെടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, ഡെയിലി നമ്മൾ ഈ ന്യൂസിലും കാണുന്നതാണ് ലഹരിയുടെ ഉപയോഗം കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ. എസ്പിസി കാഡറ്റുകൾ ഒരിക്കലും ഇതൊന്നും ചെയ്യില്ല എന്ന് നമുക്കറിയാം.
പരേഡിലെ ബെസ്റ്റ് ഇൻഡോർ കേഡറ്റായി അമൃത രാമചന്ദ്രനെയും ബെസ്റ്റ് ഔട്ട്ഡോർ കേഡറ്റായി വൈ ഹരിനന്ദനെയും പ്ലാറ്റൂൺ ലീഡർമാരായ ജെബിൻ ജോസ് ജോർജ്, E N Shreya, second in commander Uttara Unni, best allrounder parade commander A Nivedya എന്നിവരെ ഉപഹാരം നൽകി പ്രത്യേകമായി അനുമോദിച്ചു. കൂടാതെ മുഴുവൻ കേഡറ്റുകൾക്കും സ്നേഹോപഹാരം നൽകി. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, മറ്റ് ജനപ്രതിനിധികളായ V Geetha, A Manikandan, M P Jayashree, Mauval Kunhabdulla, Bekal DYSP V V Manoj, circle inspector K P Shine, ADNO T Thampan, പ്രധാനാധ്യാപിക M S Shubhalakshmi, T V Narayanan, V V Sukumaran, Abbas Mauval, Venu Aravath, Biji Manoj, P Prabhavathi, T Madhusoodanan, DI Sujith, civil police ഓഫീസർമാരായ ശ്യാംകൃഷ്ണ, സുജിത, സ്മിത എന്നിവർ സംസാരിച്ചു. അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരുമായി 300-ലേറെ ആളുകൾ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Periya.